അസ്സലാമു അലൈക്കും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എൻ്റെ വീഡിയോ കാണുന്ന ജനങ്ങളോട്, ഞാനിത് ആദ്യമായിട്ടാണ് ഇയാളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. യാദൃശ്ചികമായിട്ടാണ് ഞാൻ അയാളെ വീഡിയോ കാണാനിട വന്നത്. മതം വിട്ട പെണ്ണ്, അതും ടൈറ്റിൽ കൊടുത്തിട്ടാണ് നമ്മുടെ ആരിഫ് ഹുസൈന് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ മതം വിട്ട പെണ്ണ് എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കണ്ടേ?
ഹിന്ദുവിനെയാണ്.
ആ.
പക്ഷെ എന്നാലും എനിക്ക് എന്റെ വിശ്വാസങ്ങളോടുത്ത് ഓക്കെ ആയിരുന്നു.
ഉം. ഉം.
പക്ഷെ അവൻ ചേട്ടനായാലും സീനില്ല,
ഓ.
ചേട്ടനായാലും സീനൊന്നുമില്ല. ഞാൻ ഇങ്ങനെ വിശ്വസിക്കണ കണ്ടായാലും അതെന്റെ ഇത് എന്റെ മതത്തിന് വേണ്ടി വിട്ടേക്കണം.
ശരി. ആ. ആ. ആ.
പുള്ളി പുള്ളിയുടെ ഇതുപോലെ അങ്ങനെയായിരുന്നു.
ആ. ആ.
അപ്പൊ മിനിഞ്ഞാന്ന് ഇങ്ങനെ ഉമ്മച്ചി വിളിച്ചപ്പോ ഇങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചായിരുന്നു.
ആ.
ഈ അടുത്താണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ.
അതായത് ഇപ്പൊ അവർക്ക് വിഷയമില്ല. ഇപ്പൊ ഞങ്ങൾ നന്നായിട്ട് സ്റ്റേബിളായിട്ട് ജീവിക്കുന്നതുകൊണ്ട് അവർക്കൊന്നും വിഷയമില്ല.
ഉം. ഉം.
അവള് വേറൊരു മതസ്ഥൻ്റെ ഒപ്പം പോയി കഴിഞ്ഞപ്പോ അവൾക്ക് നല്ല സ്വാതന്ത്ര്യം കിട്ടി പോലും. അതിൽ വരുന്ന കമൻസാണ് ഏറെക്കുറെ ആരിഫ് ഹുസൈനും പറഞ്ഞു കൊടുക്കുന്നത്. അത്തരത്തിലുള്ള എന്താ പറയണ്ടത്, മോട്ടിവേഷനാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്ത് കടന്നാൽ സ്വാതന്ത്ര്യമാണ് പെണ്ണിനെ എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അന്യപുരുഷന്മാരെ കാണാൻ പാടില്ല, അന്യപുരുഷന്മാർക്ക് നമ്മളെ കാണാൻ. ഇത് ഏത് കിതാബിലാണ് മോളെ പറഞ്ഞിട്ടുള്ളത്? 8ാം ക്ലാസ് വരെ ഇവള്, ഈ പറയുന്ന പെൺകുട്ടി മദ്രസിൽ പഠിച്ചു എന്നാണ് പറയുന്നത്. എവിടെ നോക്കിയാണ് നീ പഠിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, ഞാൻ 7ാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിന്നോട് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അവള് പറയുന്നത്? അതില് നമ്മൾക്ക് നമ്മുടെ കണ്ണുകൊണ്ട് അന്യപുരുഷന്മാരെ കാണാം, അന്യപുരുഷന്മാർക്ക് നമ്മളെ കാണുന്നതിന് കുഴപ്പമില്ല എന്നുള്ളത്. അത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അന്യ സ്ത്രീകളെ നോക്കുന്നതും എല്ലാം തെറ്റ് തെറ്റ് തന്നെയാണ് ഇസ്ലാമിൽ. ശരിയായ രീതിയിൽ പഠിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഇരുന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാണ്. പിന്നെ പറയുന്നുണ്ട് ഹിന്ദു മതം ഏറ്റവും നല്ല മതമാണ്, അതിൽ നല്ല സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത്. ആര് പറഞ്ഞു ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്? ഇസ്ലാമിനെ അറിഞ്ഞ ഒരു വ്യക്തിയും, ഞാൻ പറയട്ടെ, സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം നമ്മുടെ ഇസ്ലാമിലോളം സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു മതവും വേറെ ഇല്ല എന്നുള്ളതാണ്. ആരിഫ് ഹുസൈനെ പോലത്തെ ഞാൻ വേർഡ്സ് ഉപയോഗിക്കുന്നില്ല, കാരണം പേരിന് മുസ്ലിമായി ജനിച്ചത് കൊണ്ട് മാത്രം ഒരാള് മുസ്ലിം ആകുന്നില്ല, അല്ലെ? ഒരാൾ ഒരിക്കലും അങ്ങനെ മുസ്ലിം ആകുന്നില്ല. അവരുടെ പ്രവൃത്തിയാണ് അവരെ ഈമാനുള്ള ഒരു മുസൽമാനായിട്ട് ആക്കുന്നത്, വളരുന്നത്. എന്തെല്ലോ പൊട്ടത്തരങ്ങൾ പറയുന്നു. അതിനപ്പുറം ആരിഫ് ഹുസൈനോട് എന്തെല്ലോ പൊട്ടത്തരങ്ങൾ ആ കുട്ടി വിളിച്ചു പറയുന്നു. അതിന് ഡബിളായിട്ട് അതിനെല്ലാം സമ്മതം കൊടുത്തിട്ടുള്ള അതിലേറെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നു. ഞാനാണ് ശരി, ഞാനാണ് എല്ലാം കൊണ്ടും ഞാനാണ് ഏറ്റവും, ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ശരി എന്നും പറഞ്ഞ് ആരിഫ് ഹുസൈനെ നടക്കുന്നു. അതിന് കുറച്ച് താങ്ങാന് കുറെ പേരുണ്ട് കേട്ടോ. കമന്റ്സിലൂടെ കുറെ താങ്ങി നടക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അയാൾ പറയുന്ന ഒരു കാര്യം, അയാൾക്ക് ജോലി കിട്ടിയ സമയത്ത് അയാൾ ഈ ആരിഫ് ഹുസൈന്റെ ഉമ്മ അള്ളാഹുവിനെ സ്തുതിക്കാൻ പറഞ്ഞപ്പോൾ എന്ത് തെണ്ടിത്തരമാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ എഫേർട്ട് എടുത്തിട്ടല്ലേ എനിക്ക് ജോലി കിട്ടിയത്, അതിന് അള്ളാഹ്ക്ക് എന്ത് ഉത്തരവാദിത്തം, എന്ത് കഴിവ് എന്നൊക്കെയാണ് ഞാൻ ചോദിച്ചത് എന്ന് വലിയ വായിൽ വർത്തമാനം പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ കൂടി തരാം ആരിഫെ. നമ്മുടെ റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വെറുതെ അട്ടം നോക്കി കടന്നാലൊന്നും നിനക്കൊന്നും കൊണ്ടുവരൂല, കൊണ്ടുതരൂല, അല്ലെങ്കിൽ റബ്ബ് കൊണ്ടുതരും എന്ന് വിചാരിച്ചിട്ട് നീ കുത്തിരിക്കണ്ട. നീ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം, നീ അധ്വാനിക്കണം, നീ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം, അതിൽ നിനക്കൊരു നിയമത്ത് ഞാൻ തരുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അല്ലാണ്ട് നീ ഞാൻ ആരിഫ് ഹുസൈനാണ്, എനിക്ക് ജോലി തരൂ റബ്ബേ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആവൂല. അത് നിനക്ക് അങ്ങനത്തെ ഒരു കഴിവും നിനക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിയും റബ്ബ് തന്നതാണ്. നീ പ്രയത്നിക്കണം, നീ പ്രയത്നിക്കണം, അല്ലാണ്ട് പടച്ചോനെ ഇങ്ങ് കൊണ്ടുവന്നിട്ടിന്റെ കയ്യിൽ തരില്ല ചെയ്യുക. നീ പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു നിയമത്ത് നിനക്ക് തരും എന്നുള്ളതാണ് പറയുന്നത്. ഉള്ള പൊട്ടത്തരങ്ങളെല്ലാം വിളിച്ച് പറയുക വലിയ കാര്യം പോലെ. പക്ഷേ ദീനിനെ അടുത്തറിഞ്ഞവരെ ഒരിക്കലും ഇങ്ങനെ പറയൂല. ഞാൻ സത്യം പറഞ്ഞ ഇപ്പൊ എന്താ പറയുക, 2 ദിവസമായിട്ടുള്ള ഈ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട് അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം എന്ത് ലോജിക്കാണുള്ളത് എനക്കറിയുന്നില്ല. പിന്നെ ഇസ്ലാമിന്ന് പുറത്ത് കടക്കണം, തലയിൽ തട്ടടാണ്ടായിക്കോട്ടെ, നിസ്കരിക്കാണ്ടായിക്കോട്ടെ, ഞാൻ പറയട്ടെ പല കാര്യങ്ങളിൽ നോമ്പ് നോൽക്കാണ്ടായിക്കോട്ടെ, അങ്ങനെയെല്ലാം വിചാരിച്ചിരിക്കുന്ന പെൺകുട്ടികളാണ് ഇങ്ങനെ പോയിട്ട് കുഴിയിൽ ചാടുന്നത്. അപ്പൊ അവര് സ്വയം പറഞ്ഞ് ആശ്വസിക്കുന്നതാണ് അത് കേട്ടോ. പടച്ചോനെ ഹിദായത്ത് നൽകട്ടെ എന്ന് മാത്രമേ എനിക്ക് ഇതിൽ പറയാനുള്ളൂ. ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് ഡിങ്കൻ എനിക്ക് കൊണ്ടു തന്ന ജോലിയാണ്. അതിന്റെ ക്രെഡിറ്റും അടിച്ചു മാറ്റാൻ അള്ളാഹു ഇങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്നു.
ഉം.
ഉളുപ്പുണ്ടോ അള്ളാഹുവിനെന്ന് ചോദിച്ച് പിന്നൊന്നും മിണ്ടിയില്ല.
ഇല്ല, അപ്പൊ കിട്ടും, അപ്പൊ കിട്ടൂടി.
ആ, പിന്നൊന്നും മിണ്ടിയില്ല, അവിടെ തീർന്നു. എത്രയേ ഉള്ളൂ. നമ്മളെടുക്കുന്ന ഹാർഡ് വർക്കും നമ്മളെടുക്കുന്ന എഫേർട്ടും നമ്മൾ അതിനകത്ത് പുലർത്തുന്ന നമ്മളുടെ ഒരു ഡെഡിക്കേഷൻ, ഇതുപോലുള്ള സംഗതികൾ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന നമ്മളുടെ സക്സസ്, ആ സക്സസിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുകയാണ് ഈ പടച്ചോനും ഈ ദൈവങ്ങളൊക്കെ കൂടി ചെയ്യണേ.
ഉം.
അത് വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മളവിടെ ഉറക്കെ പറയണം, അത് എന്റെ ഹാർഡ് വർക്കാണ്.
പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ മുജാഹിദ്, ജമാഅത്ത്, സുന്നി ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ ആരിഫ് ഹുസൈൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മനുഷ്യന്മാരായിട്ട് ഉണ്ടാക്കിയതാണ്, അപ്പൊ അവർക്ക് തന്നെ അതിൽ വ്യക്തതയില്ല, അപ്പൊ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നതാണ്. പേരിനെ എല്ലാവരും മുസ്ലിമാണ്, മുസ്ലിം എന്ന നാമധാരികളായിട്ട് പോകുന്നതാണ്, അതിലൊന്നും ഒരു അർത്ഥവുമില്ല എന്നുള്ളതാണ്. അത് ഞാൻ പറയട്ടെ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോസിൽ പറഞ്ഞ പ്രകാരം ജമാഅത്തേര് മുജാഹിദ് എന്ന് പറയുന്നവർക്ക് മൗലിദ് പാരായണം അങ്ങനത്തെ വക കാര്യങ്ങളില്ല എന്നുള്ളൂ. പക്ഷെ അതിൽ ഓരോ കിതാബുകളിൽ അല്ലെങ്കിൽ അവര് സിയാറത്തിൽ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ഖുർആനിൽ മാത്രം വിശ്വസിച്ചിട്ട് അങ്ങനെ കഴിയുന്ന ആൾക്കാരുണ്ട്. ഇതിന്റെ വ്യക്തത എന്താ എന്നറിയാണ്ട് ഞാൻ പറയട്ടെ, നമ്മളെ പടപ്പിച്ച് ഇങ്ങോട്ട് അയച്ച നമ്മളെ അള്ളാഹുവിനെ കളിയാക്കിയിട്ടും അള്ളാഹ് എന്നോ ഒരു ഒരു എന്താ പറയണ്ടേ, അങ്ങനെ ഒരു സൃഷ്ടാവ് ഇല്ല എന്നുള്ളൊരു ധാരണയിലുള്ള സംസാരമാണ് ആരിഫ് ഹുസൈൻ്റേത്. ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഒരു സംഭാഷണം കേട്ട ഇതിൽ മനസ്സിലായത് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ കത്തിത്തിളക്കുന്നതാണ് ആരിഫ് ഹുസൈൻ അല്ലേ, ആളി കത്തുന്നതാണ്. ആളി കത്തുന്നത് എന്താണ്? പെട്ടെന്ന് അണയാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പൊന്നു സഹോദരിമാരെ, നിങ്ങൾ ഇങ്ങനെ കണ്ട വീഡിയോസ് കണ്ടിട്ട് അതിൽ പറയുന്നുണ്ട്, ദയവ് വിചാരിച്ച് നമ്മുടെ ഇസ്ലാം ഇന്ന് ആരും പുറത്തോട്ട് പോവരുത്. കാരണം ഞാൻ നിങ്ങളോട് അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഇതായി നെഞ്ചിൽ കൈവച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇന്നും എന്നും അഭിമാനിക്കുന്നത് ഞാനൊരു മുസ്ലിമായ ഒരു മുസ്ലിം കുടുംബത്തിൽ ഞാൻ ജനിച്ചു വളർന്നു എന്നുള്ളത് ഞാൻ ഏറെ അഭിമാനിക്കുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. ഈമാൻ കിട്ടിയിട്ട് മരിക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മരണം വരെയും ഞാൻ പറയട്ടെ, ഇങ്ങനെ കണ്ട കാര്യങ്ങള് കേൾക്കേണ്ടി വന്നാൽ വരെ എനക്ക് ഒരു ലെവലേശം എൻ്റെ ദീനിന്ന് ഞാൻ പുറത്തോട്ട് ഞാൻ ചിന്തിക്കൂല, പോവില്ല. നമ്മൾ എത്ര പഠിച്ചു എന്നുള്ളതല്ല, നമ്മളെത്ര മനസ്സിലാക്കി എന്നുള്ളതാണ്. ആ പെൺകുട്ടി മനസ്സിലാക്കിയെടുത്താണ് കുഴപ്പം ഉള്ളത്. അതിൻ്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവള് ദർസിൽ പോയി പഠിക്കുന്ന സമയം കൊണ്ട് വേറെന്തോ നോക്കി നടന്നതാണ് എന്നുള്ളതാണ്. അവിടെ ഇവിടെയാണ് അവള് കേട്ടിട്ടുള്ളത്, ഫുള്ളായിട്ട് അവള് കേട്ടിട്ടില്ല. പിന്നെ അവള് പറയുന്നുണ്ട് ഉസ്താദിനോട് ഓരോ സംശയം ചോദിക്കുമ്പോൾ ഉസ്താദിന് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അത് വ്യക്തതയില്ലാത്ത ഉസ്താദ് ആയിരിക്കാം. കാരണം നിനക്ക് നിന്റെ സംശയങ്ങൾക്ക് മറുപടി എല്ലാത്തിലും ഉണ്ട്. ഞാൻ പറയട്ടെ, ഇനി എത്ര കാലഘട്ടം വന്നാലും, ഇനി എത്ര കാലങ്ങൾ വന്നാലും അതിനെല്ലാം ഉത്തരം എന്തുണ്ട്? നമ്മുടെ ഖുർആനിലുണ്ട് അല്ലേ? നമ്മളിപ്പോ ജീവിക്കുന്നതുമായിട്ടായിക്കോട്ടെ, നമ്മളെ മരണാനന്തര കാര്യങ്ങളായിക്കോട്ടെ, എത്ര വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടതാണെന്ന് അറിയോ നിങ്ങള്?
അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് അത്രയും ലോല ഹൃദയരെ പിന്തിരിപ്പിക്കാനേ ആരിഫ് ഹുസൈനെ പോലെ ഉള്ളവർക്ക് സാധിക്കുള്ളൂ. ഇത് എന്താ പറയാ, അങ്ങേ അറ്റ എത്തിക്കൊണ്ട് വന്നൊരു പെൺകുട്ടിയാണ്. അല്ലാണ്ട് ആരിഫ് ഹുസൈനെ തിരുത്തി പിന്നെ മതം മാറ്റിയിട്ടിങ്ങ് എടുത്തതല്ലാലോ. അവള് സ്വതവേ മാറി വന്നതല്ലേ. അവള് ഫസ്റ്റിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് തന്നെയായിരുന്നു പോയിരുന്നത്, പക്ഷേ എൻ്റെ ചേട്ടൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, ചേട്ടനും കുഴപ്പമില്ല, ഒരു സീനും ഇല്ല, പിന്നെ എന്തിനാണ് എൻ്റെ വീട്ടുകാർ ഇങ്ങനെ പറയുന്നത്, അതാണ് എനിക്ക്. പക്ഷേ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളതാണ്. ആ കുട്ടിക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയട്ടെ, എല്ലാവർക്കും പടച്ചോനെ ചിന്തിക്കാനുള്ളൊരു കഴിവ് കൊടുക്കട്ടെ, അത് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാ ഞാൻ പറയുന്നത്. ഇത്തരക്കാരെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കം ചെയ്യട്ടെ. അതിൽ ആരിഫ് ഹുസൈൻ്റെ ആ വീഡിയോയിൽ വന്ന കമന്റ്, ഒരാൾ പറയുന്ന ഒരു 10 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥിതിയാണെങ്കിൽ ഇസ്ലാം എന്ന മതം ഈ ലോകത്തോടു കൂടെ തുടച്ച് നീക്കപ്പെടും എന്നുള്ളതാണ് പറഞ്ഞ് വന്ന കമന്റാണത്. നമ്മുടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ ദീനിനെ ഉണ്ടാക്കിയെടുത്തത് അല്ലേ? അതറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ഇങ്ങനെ ചൊറിയ. അതാ എനിക്കിതിൽ പറയാനുള്ളൂ, അല്ലാത്തവർക്ക് ഇങ്ങനെ ചൊറിയ. അപ്പൊ ഞാൻ നിർത്തുന്നു, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇതല്ല, ഇതിലപ്പുറം വന്നാലും ദീനിനെ വിശ്വസിക്കുന്നവര് ദീനിനെ മുറുകെ പിടിച്ച് തന്നെ ഇരിക്കും മക്കളെ. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാത്തവര് പോവും, ദീനിനെ മനസ്സിലാക്കാത്തവര് പോവും. പോയവർക്ക് പോയി എന്നേ പറയാനുള്ളൂ. പോയവർക്ക് പോയി, ആരിഫ് ഹുസൈനെ പോലെ. അതെത്ര നാള് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ഇട്ട് വരാം. അസ്സലാമു.